Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ഈ മാർക്കറ്റൊക്കെ കഴിഞ്ഞു, വിപണിയൊക്കെ അവസാനിച്ചു. ഇനി 2 ദിവസം അവധിയാണ്. അതുകൊണ്ട് തന്നെ കുറേയേറെ റിസൾട്ടുകൾ ഈ ആഴ്ച വരികയുണ്ടായി. അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്ന തിരക്കിലാണ്. അതിനിടയിൽ നമ്മുടെ തന്നെ ഒരു പിക്കായിട്ടുള്ള സുസ്ലോൺ എനർജിയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. സോ സുസ്ലോൺ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ സുസ്ലോൺ എനർജി ഉണ്ട്. സോ Q4 result പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അവരുടെ കോൺ കോൾ അറ്റൻഡ് ചെയ്ത ആ ഒരു ഫലത്തിൽ എന്തൊക്കെയാണ് സുസ്ലോണിന്റെ പുതിയ ഡെവലപ്മെൻറ്റ്സ്, അല്ലെങ്കിൽ സുസ്ലോണിൽ എന്തുകൊണ്ട് നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്തു, അതിന്റെ കുറച്ചുകൂടി അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സുസ്ലോൺ കയ്യിലുള്ളവരും അതുപോലെ തന്നെ സുസ്ലോൺ ഇനിയും ഇൻവെസ്റ്റ് ചെയ്യാൻ അഭിപ്രായം ചോദിക്കുന്നവർക്കുമായിട്ട് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ചുകൂടി സമയമെടുത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കമ്പനിയെക്കുറിച്ച് പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിനുള്ള ഒരു റിട്ടേൺ നമുക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിയാനും നിങ്ങളുടേതായിട്ടുള്ള ഒരു കൺക്ലൂഷനിൽ എത്താനും സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സോ Q4 റിസൾട്ടിന് ശേഷം സുസ്ലോണിന്റെ അപ്ഡേറ്റ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ സ്റ്റോക്ക് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് നമ്മളുമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി മൊബൈൽ ആപ്ലിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്യാം. അത് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ iOSലും ഒക്കെ തന്നെ ലഭ്യമാണ്. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുടെ ന്യൂസ് അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ സുസ്ലോൺ എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് സർവീസ് പ്രൊവൈഡർ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ റിന്യൂവബിൾ എനർജി സൊല്യൂഷൻ പ്രൊവൈഡറാണ് ഇപ്പോൾ സുസ്ലോൺ. വളരെ റെക്കോർഡ് ഫുൾ, എന്താ പറയുക, റെക്കോർഡ് ബ്രേക്കിംഗ് Q4 ആണ്. Q5 means കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിന്യൂവബിൾ എനർജി സൊല്യൂഷൻ പ്രൊവൈഡറാണ്. നമ്പർ 1 ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചററാണ്. ഈ വിൻഡ് എനർജിയും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സുകളൊക്കെ ഉണ്ടാക്കുന്ന നമ്പർ 1 OEM പ്രൊവൈഡറാണ്. വിൻഡ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട് 30 ശതമാനത്തിലധികം ഡൊമസ്റ്റിക് മാർക്കറ്റ് ഷെയറാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അത് ഇന്ത്യ നമുക്കറിയാം, റിന്യൂവബിൾ എനർജി സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ട്രഡീഷണൽ സോഴ്സ് ഓഫ് റവന്യൂസിൽ നിന്നൊക്കെ മാറി നമ്മൾ റിന്യൂവബിൾ എനർജി സോഴ്സിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ വിൻഡ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, സോളാർ, വിൻഡ് അങ്ങനെയൊക്കെ. അപ്പോൾ വിൻഡ് എനർജിയിൽ ഏകദേശം 30 ശതമാനത്തിന്റെ മാർക്കറ്റ് ഷെയറാണ് അവരുടെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നതിൽ സുസ്ലോണിനുള്ളത്. സുസ്ലോൺ ഏറ്റവും വലിയ ഇൻ്റഗ്രേറ്റഡ് ഡൊമസ്റ്റിക് മാനുഫാക്ചറിങ് ഫെസിലിറ്റിയാണ്. Well aligned to government policy എന്ന് പറയാം. ഗവൺമെൻറ് ഈ ഒരു രംഗത്ത് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണവും നിഷ്കർഷവും ഒക്കെ ഉണ്ട്. അത് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തുകൊണ്ട് ഉള്ള നിർമ്മാണ രീതികളാണ് കമ്പനി പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കമ്പനിക്കുള്ളത്. ക്ലീൻ എനർജി പ്രൊമോട്ട് ചെയ്യുന്നതിൽ കമ്പനി വളരെ ശക്തമായിട്ടുണ്ട്. അവരുടെ Revised List of Models and Manufacturers, ഇവരുടെ നോംസ് അറിയപ്പെടുന്നത് RLMM ആണ്. കാരണം ഇത് എങ്ങനെയായിരിക്കണം, എന്ത് തരത്തിലായിരിക്കണം ഇതിന്റെ കാര്യങ്ങളെന്നൊക്കെ നിഷ്കർഷിക്കുന്ന രേഖകളാണ് RLMW എന്ന് പറയുന്നത്. ഇത് വളരെ സ്ട്രോങ് ആയിട്ട് കമ്പനി ഫോളോ ചെയ്യുന്നു എന്ന് പറയുന്നു. അതുപോലെ ഇവരുടെ മാനുഫാക്ചറിങ്ങും അതുപോലെ തന്നെ ഇവരുടെ ഡാറ്റ പ്രൈവസിയും ഒക്കെ തന്നെ ഇവർ കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് പറയുന്നത് പോലെ ഇവർ ഫോളോ ചെയ്യുന്നു പറയുന്നു. കമ്പനിയുടെ 90% ഓർഡർ ബുക്കും ഏകദേശം S144 WTG എന്നാണ് അവർ പറയുന്നത്. 80 ശതമാനത്തോളം ഉള്ളത് ഡൊമസ്റ്റിക് എന്നുള്ള ഡിമാൻഡാണ്. അതായത് കമ്പനിക്കുള്ള ഓർഡർ ബുക്കിലെ 80 ശതമാനവും കമ്പനി ഇന്ത്യക്കുള്ളിൽ തന്നെ ഈ ഇൻസ്റ്റലേഷനുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനിക്കുള്ളിൽ ഇന്ത്യക്കുള്ളിൽ തന്നെ കൊടുക്കേണ്ടതായിട്ടുള്ള ഓർഡറുകളാണ് കാണുന്നത്. അതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു. 2025 മാർച്ചിൽ നോക്കുകയാണെങ്കിൽ അവരുടെ WTG manufacturing capacity ഏകദേശം വിൻഡ് ടർബൈൻ ജനറേറ്ററാണ് WTG എന്ന് പറയുന്നത്. അത് മാനുഫാക്ചറിങ് കപ്പാസിറ്റി ഏകദേശം 4.5 ജിഗാവാട്ടായിട്ട് ഉയർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം 3.15 ജിഗാവാട്ടായിരുന്നു. അതായത് 4.5 ജിഗാവാട്ടായിട്ട് ഉയർത്തിയിരിക്കുന്നു. ഇത് നല്ല രീതിയിലുള്ള എക്സിക്യൂഷൻ കഴിഞ്ഞൊരു വർഷം കൊണ്ട് നോക്കുകയാണെങ്കിൽ ഏറ്റെടുത്ത കരാറുകളൊക്കെ തന്നെ കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനും കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി അഭിപ്രായപ്പെടുന്നത്. ഇതാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വിൻഡ് എനർജി OEM manufacturer, 35 30 ശതമാനത്തോളം മാർക്കറ്റ് ഷെയർ, എല്ലാ ഗവൺമെൻറ് നോംസുകളും പ്രഖ്യാപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഫോളോ ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കമ്പനി എന്ന രീതിയിൽ പറയുന്നു. ഇനിയിപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പെർഫോമൻസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 10 വർഷത്തെ ഏറ്റവും സൂപ്പറായിട്ടുള്ള റിസൾട്ടാണ് കമ്പനി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് 1447 കോടി രൂപയാണ് 2025 സാമ്പത്തിക വർഷത്തിൽ കമ്പനി നേടിയിരിക്കുന്നത്. ശേഷം 2024-ല് 713 കോടി രൂപയുടെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആയിരുന്നു. അതിപ്പോൾ 1447 കോടി രൂപയായിട്ടുണ്ട്. ഏകദേശം ഡബിളിന് മുകളിൽ വന്ന് ഡബിൾ ആയിരിക്കുന്നു എന്ന് പറയാം. അതുപോലെ തന്നെ ഡെഫേർഡ് ടാക്സിൻ്റെ ഒരു 638 കോടി രൂപയുടെ ഒരു ടാക്സ് ലാബിലിറ്റി അവർ അല്ലെങ്കിൽ ടാക്സ് എന്നുള്ള ഒരു റിട്ടേൺ അവർ കൂട്ടിയിട്ടില്ല. അത് കൂടിക്കുകയാണെങ്കിൽ ഏറ്റവും ഹൈ ആവുകയാണ്. 2072 കോടിക്ക് മുകളിലേക്ക് അവരുടെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് പോയേനെ. പക്ഷേ അത് ഉൾക്കൊള്ളിച്ചിട്ടില്ല. 2025-ലെ റെക്കോർഡ് ഡെലിവറിയാണ് അവർക്ക് കൊടുത്തത്. 1.55 ജിഗാവാട്ട്സിൻ്റെ ഡെലിവറിയാണ് അവർ വിൻഡ് ടർബൈൻ ജനറേറ്റർ ഡെലിവറി ചെയ്തിരിക്കുന്നത്. 118 ശതമാനത്തിൻ്റെ വർധനവാണ് ഡെലിവറിയിൽ. കാരണം നമുക്കറിയാം, ഗവൺമെൻറ് കമ്പനികളുടെയൊക്കെ തന്നെ ഈ എക്സിക്യൂഷൻ പ്രൊജക്ട്സുകൾ നോക്കുന്ന സമയത്ത് എക്സിക്യൂഷൻ വളരെ ഡിലേ ആയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ പ്രോഫിറ്റബിലിറ്റിയിൽ ചെറിയൊരു മങ്ങലൊക്കെ ഏൽക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ നേരെ സംബന്ധിച്ച് സുസ്ലോണിനെ സംബന്ധിച്ചിട്ട് അവരുടെ എക്സിക്യൂഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഏറ്റെടുത്ത കരാറുകളൊക്കെ തന്നെ ടൈംലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. വിൻഡ് ടർബൈൻ ജനറേറ്ററൊക്കെ ഏകദേശം 8481 കോടി രൂപയുടെ ആണ് അവർക്ക് ഓർഡർ കിട്ടിയത്. അതൊക്കെയാണ് എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം 23% മാർജിനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈ ഒരു ഭാഗം മാത്രമാണ്. അതിൽ മാത്രം 360 ബേസിസ് പോയിൻ്റ് ഉയർച്ച കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടുണ്ട്. പുതിയ കപ്പാസിറ്റി അഡിഷനായിട്ട് 4.5 ജിഗാവാട്ടിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. മാനുഫാക്ചറിങ് കപ്പാസിറ്റി മാർച്ചിൽ അവസാനിച്ച സമയമാണ് ഞാൻ പറയുന്നത്. അതായത് ഇനി അങ്ങോട്ടും തുടർന്നുള്ള സമയങ്ങളിൽ ഈ ഒരു ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞാൽ ടൈംലി കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കമ്പനി അച്ചീവ് ചെയ്തു എന്ന് വേണം നമുക്ക് പറയാൻ. So record breaking performance, capacity expansion, Timely execution. ഇത് മൂന്നുമാണ് കമ്പനി അവകാശപ്പെടുന്ന കാര്യങ്ങൾ. ഇനി വിൻഡ് ടർബൈൻ ജനറേറ്ററിൻ്റെ അവരുടെ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ പറഞ്ഞിരിക്കുന്നത് 2025 സാമ്പത്തിക വർഷത്തെ Q4-ൽ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ അവസാനത്തെ 3 മാസത്തിൽ റെക്കോർഡ് പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. കാരണം കമ്പനി എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ ബെറ്ററായിട്ട് കമ്പനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയെന്നാണ് പറയുന്നത്. 27%-ത്തിന്റെ റവന്യൂ ആണ് അതിൽ നിന്ന് വന്നിരിക്കുന്നത്. ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഉയർച്ചയുണ്ടാക്കിയ 73%-ത്തിന്റെ വർധനവ് ഇയർ ഓൺ ഇയറിലും കമ്പനി Q4-ൽ കാഴ്ചവെച്ചിട്ടുണ്ട്. 3774 കോടി രൂപ. വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സ് ഏകദേശം 573 മെഗാവാട്ടിൻ്റെതാണ് Q4-ൽ മാത്രം കമ്പനി ഡെലിവറി ചെയ്തിരിക്കുന്നത്. 28%-ത്തിന്റെ വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഡെലിവറിയിൽ വന്നിരിക്കുന്നത്. ഇയർ ഓൺ ഇയർ നോക്കിക്കഴിഞ്ഞാലും 110%-ത്തിന്റെ വർധനവാണ് ഡെലിവറിയിൽ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് Q4-ൽ 41%-ത്തിന്റെ വർധനവാണ്. അതേസമയം ഇയർ ഓൺ ഇയറിൽ 97%-ത്തിന്റെ വർധന, അതായത് 551 കോടി രൂപയാണ് പ്രോഫിറ്റ് ബിഫോർ ടാക്സ് ആയിട്ട് സുസ്ലോൺ ഏറ്റെടുത്തിരിക്കുന്നത് Q4-ൽ. അതായത് 15%-ത്തിന്റെ പ്രോഫിറ്റ് ബിഫോർ ടാക്സ് മാർജിൻ എന്ന് പറയാം. അതുപോലെ തന്നെ വിൻഡ് ടർബൈൻ ജനറേറ്ററിൻ്റെ സെഗ്മെൻ്റൽ റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 34%-ത്തിന്റെ വർധനവാണ്. ഇയർ ഓൺ ഇയറിൽ 105%-ത്തിന്റെ വർധനവ് കമ്പനി ഏറ്റെടുക്കുന്നു. 3142 കോടി രൂപയുടെ വിൻഡ് ടർബൈൻ ജനറേറ്ററാണ് കമ്പനി Q4-ൽ മാത്രമായിട്ട് ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. സെഗ്മെൻ്റൽ മാർജിൻ നോക്കിക്കഴിഞ്ഞാലും 13.3%-മായിട്ട് ഉയർന്നിരിക്കുന്നു. കഴിഞ്ഞ വർഷം അത് കഴിഞ്ഞ ക്വാർട്ടറിൽ അത് വെറും 9.7%-മായിരുന്നു. അതുപോലെ തന്നെ ഇയർ ഓൺ ഇയറിൽ നോക്കിക്കഴിഞ്ഞാലും 4.3%-ത്തിന്റെ ഇതായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ 13.3%-മായിട്ട് വർദ്ധിക്കുന്നത്. ഓപ്പറേറ്റിംഗ് ലിവറേജ് കമ്പനിയെ വളരെയേറെ സഹായിച്ചു എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഈ പറയുന്ന വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സ് ഡെലിവറിയുടെ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് സർവീസും കാര്യങ്ങളും ഒക്കെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവം ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ ഓപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നിട്ട് മിനിമം ഒരു 2 ഇയറിൽ 2 വർഷത്തേക്കുള്ള എക്സ്പെൻഷൻ അതുകൂടി കമ്പനിക്ക് കിട്ടുന്നുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ ഒറിജിനൽ എക്യുപ്മെൻറ്റ് ഈ മെയിൻ്റനൻസ് കോൺട്രാക്ട്സും കാര്യങ്ങളൊക്കെ തന്നെ ഏപ്രിൽ 2027 മുതൽ അങ്ങോട്ട് എക്സ്ട്രീംലി ബുള്ളിഷായിട്ടാണ് കമ്പനി കാണുന്നത്. ഈ 15 ജിഗാവാട്ടിൻ്റെ എങ്കിലും installed and wind energy capacity ഇന്ത്യക്ക് വരും. അതിൽ ആനുവൽ ഇൻകം ഏകദേശം 4 മുതൽ 5% വരെയെങ്കിലും ഈ ഒരു ഓപ്പറേറ്റിംഗ് ആൻഡ് മെയിൻ്റനൻസ് സെക്ഷനിൽ നിന്ന് മാത്രം കമ്പനിക്ക് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. അതുപോലെ തന്നെ അതിൽ ഒരു സ്റ്റേബിളായിട്ടുള്ള ക്യാഷ് ഫ്ലോ ആണ് കമ്പനി ഈ ഒരു സർവീസ് മേഖലയിൽ. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ ഈ ഒറിജിനൽ ഈ വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സും അതുമായിട്ട് ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഡെലിവറി ചെയ്താൽ മാത്രം പോരാ, അതിനോട് അങ്ങോട്ടേക്ക് പിന്നീട് സർവീസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കുകയും വേണം. അതും കമ്പനിക്ക് ഒരു റവന്യൂ സോഴ്സായിട്ട് വർദ്ധിച്ചു വരുന്നു. അതിലും വലിയ രീതിയിലുള്ള മുന്നേറ്റം കമ്പനിക്ക് നടത്താൻ സാധിക്കും എന്നാണ് കമ്പനി ഇപ്പോൾ തന്നെ ഏറ്റെടുത്തിരിക്കുന്ന കോൺട്രാക്റ്റുകളും ഇപ്പോൾ തന്നെ ഡെലിവറി ചെയ്തിരിക്കുന്ന പല വിൻഡ് ടർബൈൻ ജനറേറ്റേഴ്സിൻ്റെയും കോൺട്രാക്ട്സ് ഇവർക്ക് തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത് ആ ഒരു റവന്യൂ കൂടി കമ്പനി ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഇനി കമ്പനിയുടെ 2 വർഷത്തേക്കുള്ള ഔട്ട്ലൈൻ കൂടി കമ്പനി അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൽ 60 ശതമാനത്തിലെങ്കിലും ഗ്രോത്ത് അടുത്ത 2 വർഷങ്ങളിലായിട്ട് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് പറയാൻ കാരണം, ഒരു minimum 60% year on year growth 2027 company expect ചെയ്യുന്നുണ്ട് 2025-നേക്കാൾ. എല്ലാ പാരാമീറ്റേഴ്സിലും, അതായത് ഓർഡർ നോക്കിക്കഴിഞ്ഞാലും ഡെലിവറിയുടെ കാര്യത്തിലായാലും റവന്യൂ, ഇബിറ്റ, അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് ലെവറേജ്, ഇതൊക്കെ തന്നെ നല്ല രീതിയിലുള്ള ഗ്രോത്ത് അടുത്ത 2 വർഷം കമ്പനി ഉണ്ടാക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതൊരു എക്സ്ട്രീംലി ബുള്ളിഷ് ആയിട്ടുള്ളൊരു ഗൈഡൻസ് ആണ്. ലാർജ് ബേസ് ഉണ്ട്. അതായത് 40 ശതമാനത്തിലധികം ഗൈഡൻസ് ആണ് ഇവർ റവന്യൂ എക്സ്പെക്റ്റേഷനാണ് കൂടുതൽ തരുന്നത്. കമ്പനി ഏകദേശം DTA charging ഏകദേശം 2026-ൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലുള്ള ഗ്രോത്ത് അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിരിക്കും എന്ന് പറയുന്നു. ഇതിനൊക്കെ പുറമെ ഹയർ ഗ്രോത്ത് ഗൈഡൻസ് ആണ് കമ്പനി എല്ലാ ലാർജ് ക്യാപ് സ്റ്റോക്കുകളേക്കാൾ നോക്കുന്നതിനേക്കാൾ നൽകുന്നത്. വളരെ നല്ല സ്ട്രോങ് ആയിട്ടൊരു ഗ്രോത്ത് ഔട്ട്ലുക്ക് നൽകുന്നു. അത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് കമ്പനി തന്നെ അവകാശപ്പെടുന്നു. അതായത് ഏതൊരു ലാർജ് ക്യാപ്പ് സ്റ്റോക്ക് നൽകുന്നതിനേക്കാളും വളരെ ക്ലിയർ ആയിട്ടുള്ള, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു റവന്യൂ ഗ്രോത്ത് ഔട്ട്ലുക്ക് കമ്പനി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. 5.5 ജിഗാവാട്ടിൻ്റെ ഓർഡർ ബുക്കാണ് കമ്പനിക്കുള്ളത്. സ്ട്രോങ് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെൻറ്റ് ഉണ്ട്. അതായത് ക്യാഷ് ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ 836 കോടി രൂപയാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ നോക്കുന്ന സമയത്ത് വർദ്ധിച്ചിരിക്കുന്നത്. അത് ഈ ഒരു സെക്ടർ വൈസ് നോക്കുന്ന സമയത്ത് ഏറ്റവും സ്വീറ്റ് സ്പോട്ടായിട്ട് നിൽക്കുന്ന ഒരു സെക്ടർ കൂടിയാണിത്. അതുപോലെ സെക്ടർ ഔട്ട്ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ റിന്യൂവബിൾ എനർജി അഡോപ്ഷൻ കമ്പനിയിലെ ഇന്ത്യയിലും ലോകത്തും തന്നെ റിന്യൂവബിൾ എനർജി സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ ക്ലീൻ എനർജി സെഗ്മെൻറ്റിൽ വളരെയേറെ കുതിച്ചുചാട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്, ഇന്ത്യയിലും ഗ്ലോബലിയും. അപ്പോൾ എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലി റീസൺ മാത്രമല്ല, കോസ്റ്റ് കോമ്പറ്റീറ്റീവ്നെസ് നോക്കുകയാണെങ്കിലും ഇത് വളരെയേറെ അത്യാവശ്യമായിട്ട് നിൽക്കുന്ന സമയമാണ്. ഏറ്റവും എനർജി കോസ്റ്റ് കുറഞ്ഞിട്ട്, ഇപ്പോൾ സിമെൻറ്റ് കമ്പനികളായാലും ശരി, ഫാർമ കമ്പനികളൊക്കെ ആയാലും ശരി തന്നെ, അവർ കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള പല എനർജി സോഴ്സുകളും തേടി പോകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പവർ കമ്പനികളൊക്കെ തന്നെ, സിമെൻറ്റ് കമ്പനികൾ, അംബുജ സിമെൻറ്റ് അടക്കം അല്ലെങ്കിൽ അൾട്രാടെക് സിമെൻറ്റ് അടക്കം ഗ്രീൻ എനർജി സൊല്യൂഷൻസിൽ നിന്നും പവർ ഉണ്ടാക്കിക്കൊണ്ട് ബ്ലാസ്റ്റ് ഫർണസ് അടക്കമുള്ളത് ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ഒന്ന് രണ്ട് വർഷത്തേക്ക് ഇതിൻ്റെ ഒരു ഗ്രോത്ത് ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇന്ത്യയിലെ ഇൻസ്റ്റലേഷൻ കപ്പാസിറ്റി ഏകദേശം 112 ജിഗാവാട്ടായിട്ട് 2032-ഓട് കൂടി ഉയർത്തുമെന്നാണ് പറയുന്നത്. 2047 ആകുമ്പോഴേക്കും 400 ജിഗാവാട്ടാക്കി മാറ്റണമെന്നാണ്. 2025-ൽ 550 ജിഗാവാട്ടായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ 2032 ആകുമ്പോഴേക്കും 112 ജിഗാവാട്ടായിട്ട് ഉയർത്തുമെന്ന് പറയുന്നത്. സോ ഒരു നല്ലൊരു ഗ്രോത്ത് ഔട്ട്ലുക്ക് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടു കൂടി തന്നെ ഈ ഒരു രംഗത്ത് വരാൻ സാധ്യതയുണ്ടെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഏകദേശം 900, 90,000 കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ 88,200 കോടി രൂപയാണ്. കമ്പനിയുടെ കയ്യിൽ നെറ്റ് ക്യാഷായിട്ട് ഏകദേശം 1943 കോടി രൂപയാണുള്ളത്. അങ്ങനെയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിട്ട് 2027-ലെ ഫിനാൻഷ്യൽ ഇയറിലെ ഇബിറ്റ ബൈ ജസ്റ്റ് ഒരു 20 എക്സിലാണുള്ളത്.
പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് വെറും 33-ൽ മാത്രമാണ്. ഇതൊരു എക്സ്ട്രീംലി അട്രാക്റ്റീവായിട്ടുള്ള ഒരു ഹൈ ഗ്രോത്ത് ഗൈഡൻസ് ഉള്ള ലീഡർഷിപ്പ് പൊസിഷനുള്ള ഒരു കമ്പനി. എക്സിക്യൂഷൻ വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുന്നു, ഹെൽത്തി മാർജിൻ, അതുപോലെ തന്നെ ക്യാഷ് റിച്ച് ആയിട്ടുള്ള ബാലൻസ് ഷീറ്റ്. ഇത്രയും ക്വാളിറ്റി വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു വാലുവേഷൻ വളരെ കുറച്ചുകൂടി ഫേവറബിൾ ആണ് എന്നാണ് എനിക്കും തോന്നുന്നത്. സോ ഇപ്പോൾ ഏകദേശം ഇന്നത്തെ റിസൾട്ടിൻ്റെ അനൗൺസ്മെൻറ്റിന് ശേഷം നമുക്ക് സ്റ്റോക്കിൽ ഞാൻ 9 രൂപ മുതൽ നമ്മുടെ ക്ലയൻസിനൊക്കെ തന്നെ സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു. 9, 11, 13 രൂപക്കൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 10 വർഷത്തേക്കെങ്കിലും മിനിമം ഹോൾഡ് ചെയ്യുന്ന രീതിയിലുള്ളൊരു മൾട്ടി ബാഗർ സ്റ്റോക്സ് എന്ന രീതിയിലാണ് നമ്മൾ സുസ്ലോൺ സജസ്റ്റ് ചെയ്തത്. അപ്പോഴും പല അലിഗേഷൻസ് ഉണ്ടായിരുന്നു, ഇതുപോലെ കമ്പനി ലോസ് മേക്കിംഗ് ആണ്. പക്ഷേ ഇപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു 3 വർഷം കൊണ്ട് കമ്പനി റെക്കോർഡ് പ്രോഫിറ്റ് മേക്കിങ്ങിലേക്ക് വന്നിരിക്കുന്നു. ഒരു ടേൺ അറൗണ്ട് സ്റ്റോറിയാണിത്. നമ്മളിപ്പോഴും ഈ ജൂണിൽ ഫസ്റ്റ് വീക്കിൽ ഞാൻ വീണ്ടും ഒരു അതേപോലുള്ളൊരു മൾട്ടി ബാഗർ സ്റ്റോക്സ് അനൗൺസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അത് ഏകദേശം കണ്ടുപിടിച്ച് കഴിഞ്ഞ് നമ്മളത് ജൂൺ ഫസ്റ്റ് വീക്കോട് കൂടി കുറച്ചുകൂടി കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമ്മുടെ ക്ലയൻസിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് മൊബൈൽ ആപ്ലിക്കേഷനൊക്കെ തന്നെയുള്ള ലിസ്റ്റ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. നമ്മളതുപോലെ സുസ്ലോൺ കണ്ടുപിടിച്ചതുപോലെ തന്നെ വേറൊരു സെഗ്മെൻറ്റിലുള്ള പവർ സെഗ്മെൻറ്റിൽ നിന്നുള്ള മറ്റൊരു കമ്പനി, വളരെ സ്ട്രോങ് ഗ്രോത്ത് ഔട്ട്ലുക്കുള്ള ഒരു ടേൺ അറൗണ്ട് സ്റ്റോറിയുള്ള ഒരു കമ്പനി നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത് തന്നെ. അപ്പോൾ ഈ ഒരു മൗത്ത് വാട്ടറിങ് ലെവലിലുള്ള ഒരു വാല്യൂഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ രണ്ടോ മൂന്നോ ബ്രോക്കറേജ് ഫേം ഇന്ന് ഞാൻ നോക്കുകയുണ്ടായി, അവർ കവറേജ് ആരംഭിച്ചിരിക്കുന്നു. അവർ പറഞ്ഞിരിക്കുന്ന ഇമ്മീഡിയറ്റ് ടാർഗറ്റ് 76-ഉം 80-ഉം ഒക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്നത് ഈ റിസൾട്ടിൻ്റെ ആ ഒരു പൊടിപൂരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി മാർക്കറ്റ് ശാന്തമായിട്ട് ചെറിയ രീതിയിൽ സുസ്ലോൺ താഴോട്ട് വരികയാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിലൊരു എക്സ്പോഷർ എടുത്തിട്ട് ഒരു 4-5 വർഷത്തേക്കൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു എക്സ്പോഷർ എടുത്തുകൊണ്ട് വലിയ ക്വാണ്ടിറ്റി മേടിച്ചിട്ട് വെക്കാനല്ല, ഒരു കൺസിഡറബിൾ ആയിട്ടൊരു എമൗണ്ട് വെച്ചുകൊണ്ട് ഒരു 4-5 വർഷത്തേക്ക് പിന്നെ ആ സ്റ്റോക്കിനെ തിരിഞ്ഞ് നോക്കില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൂടി ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് നോക്കാം. എനിക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ടാർഗറ്റ് 76 to 80 തന്നെയാണ്. അതൊരു 5-6 മാസം കൊണ്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. 15% റിട്ടേൺ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ ഒരു റിസൾട്ട് കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് പുകയൊക്കെ കെട്ടടങ്ങിയതിന് ശേഷം നിങ്ങൾ എൻട്രി എടുത്താൽ മതി. ഗൈഡൻസ് വളരെ സ്ട്രോങ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ മാനേജ്മെൻറ്റും വളരെ കോൺഫിഡൻസോട് കൂടി തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അപ്പോൾ അവിടെയും കുറച്ചുകൂടി ക്ലാരിറ്റി വന്നിട്ടുണ്ട് അവരുടെ പുതിയ ഓർഡർ ബുക്കുകളും പുതിയ ഗവൺമെൻറ്റിൻ്റെ നോംസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത്. അതുപോലെ പല സ്റ്റോക്കുകളിലും നമ്മൾ മുഞ്ചാൽ ഷോവ ഒരു വാല്യൂ പിക്കായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മുഞ്ചാൽ ഷോവ 110 രൂപയ്ക്ക് നമ്മൾ എൻട്രി ചെയ്തതാണ്. ഒരു 3 മാസം കൊണ്ട് ഫെബ്രുവരി ലാസ്റ്റോട്ടുകൂടിയാണ് കൊടുത്തത്. അതിപ്പോൾ 145, 148 വരെ വരികയുണ്ടായി. അതുപോലെ തന്നെ പല രണ്ടോ മൂന്നോ സ്റ്റോക്കുകളിൽ നമുക്ക് വാല്യൂ പിക്സ് എന്ന രീതിയിൽ നല്ല രീതിയിലുള്ള റിട്ടേൺ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മോത്തിലാൽ ഒസ്വാൾ, നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, മോത്തിലാൽ ഒസ്വാൾ 610 രൂപക്കാണ് നമ്മൾ സജസ്റ്റ് ചെയ്തിരുന്നത് യൂട്യൂബ് മെമ്പേഴ്സിന് വേണ്ടിയിട്ടും നമ്മുടെ ക്ലയൻസിന് വേണ്ടിയിട്ടൊക്കെ തന്നെ. ഇന്ന് 800 രൂപയ്ക്ക് മുകളിലേ വരികയുണ്ടായി. അപ്പോൾ ഇതുപോലെ മാർക്കറ്റിൻ്റെ ഇൻഡെക്സും സെൻസെക്സും ഒക്കെ തന്നെ എവിടെയോ നിന്നോട്ടെ, നല്ല നല്ല സ്റ്റോക്കുകൾ വാല്യുവേഷൻ പോയിൻറ്റ്സിൽ നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ്, നല്ല നല്ല സ്റ്റോക്കുകൾ നമുക്ക് വാല്യുവേഷൻ പോയിൻറ്റ്സിൽ കിട്ടുന്ന സമയത്ത് എൻ്റർ ചെയ്യുക എന്നുള്ളതാണ്. ഇൻഡെക്സ് നിങ്ങൾ എവിടെയോ പോയിക്കോട്ടെ, അതും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്തോ ആയിക്കോട്ടെ, നല്ല കമ്പനികൾ നല്ല രീതിയിൽ നല്ല വാല്യുവേഷൻ പോയിൻറ്റ്സിൽ കിട്ടുന്ന സമയത്ത് എൻട്രി ചെയ്യുക. കൊച്ചിൻ ഷിപ്പ് യാർഡ് നമ്മൾ 1300 1400-ലൊക്കെ എൻട്രി ചെയ്ത് ഇപ്പോൾ 2000-ന് മുകളിലേക്ക് വന്നിരിക്കുന്നു. ഹിന്ദുസ്ഥാൻ കോപ്പർ മൾട്ടി ഫോൾഡ് റിട്ടേൺ വന്നിരിക്കുന്നു. പല സ്റ്റോക്കുകളിലും നല്ല രീതിയിലുള്ള, അതുപോലെ പല സ്റ്റോക്കുകളിലും ഇൻഫ്ലക്ഷൻ പോയിന്റിലാണ്, ഒരു വെയിറ്റിംഗ് ആണ് ഒരു സെക്ടർ ബൂം കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നോ രണ്ടോ സെക്ടറുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് ടേൺ അറൗണ്ട് സ്റ്റോറി വരുന്നത്. ഇതൊക്കെ തന്നെ അടുത്ത് തന്നെ നമ്മൾ ക്ലയൻസിലേക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കും നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻസ് വഴിയൊക്കെ തന്നെ നമ്മളോട് ജോയിൻ ചെയ്തിരുന്നു. നിങ്ങൾക്ക് കോസ്റ്റ് ഇല്ല. ടെലിഗ്രാം ചാനലിലേക്കും നമ്മുടെ പെയ്ഡ് സർവീസുകൾ അവൈലബിൾ ആണ്. അതിന് പുറമേ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലുണ്ട്, മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇവിടെയൊക്കെ തന്നെ ഞാൻ തന്നെയാണ്, നമ്മളൊക്കെ തന്നെയാണ് ഡയറക്റ്റായിട്ട് മെസ്സേജുകളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളും കൂടുതൽ നോട്ട്സുകൾക്കുമായിട്ട് stay with tune with us. Telegram വഴിയോ അല്ലെങ്കിൽ ആപ്പ് വഴിയോ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. സോ വീക്കെൻഡിൽ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കേട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ നമ്മൾ പല കമ്പനികളുടെയും റിസൾട്ട് റിവ്യൂസും മറ്റു കോൺ കോൾസും കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാവുന്നതാണ്. അപ്പം റിസർച്ച് വീഡിയോയുമായിട്ട് മറ്റൊരു റിസർച്ച് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അത് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ശുഭദിനം. Happy weekend. Have a nice way ahead. Thank you. Thank you for listening. Thank you.